ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൾ my favourz ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു easy kuzhimanthi recipe ഇവിടെ ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നത്. ഇത് ഒരു സിമ്പിളാണ്. സോ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുഴിമന്തിയുടെ ടേസ്റ്റും നമുക്ക് എടുക്കാവുന്നതാണ് ഇതിൽ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ വേണ്ടത്, ഞങ്ങളിവിടെ ബസ്മതി റൈസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് ഷോപ്പിൽ അവൈലബിൾ ആയ 1 കിലോ ബസ്മതി റൈസാണ്. ഇത് നമുക്ക് 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് മല്ലിച്ചപ്പ് 1 കപ്പ്, ഇത് ഓപ്ഷണലാണ്, യൂസ് ചെയ്യണമെന്നില്ല, ടേസ്റ്റി ആയതുകൊണ്ട് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞത്, ചെറുതായി കുറച്ചും ചെറുതാക്കി അരിയുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഒരു ചെറിയ തക്കാളി കൂടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. പിന്നെ ഇതൊരു മിക്സറാണ്. ഏലക്ക, കാറാമ്പട്ട, പിന്നെ കാറാമ്പട്ടയുടെ ഇലയാണ്, കുരുമുളക്, പച്ചമല്ലി, കുറച്ച് ജീരകം, ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണിത്. പൊടിച്ചെടുക്കുന്നത് ഓപ്ഷണലാണ്, കൂടുതൽ എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 കപ്പ് സൺഫ്ലവർ ഓയിൽ. അപ്പം നമ്മൾ 1 കിലോ അരിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് 1 കിലോ അരിക്കുള്ള 1 കിലോ ചിക്കനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കാം. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നത്. നമുക്ക് ഫുള്ളായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട പാത്രത്തിലായതുകൊണ്ടാണ് ഇതിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഒനിയൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി. ലാസ്റ്റ് ഓപ്ഷണലായ മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലകൾ ഒരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് മാഗി ക്യൂബ് മിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം. അപ്പോൾ കളറ് ഞങ്ങൾ ഇടുന്നുണ്ട് ഇതിൽ, ജസ്റ്റ് ഒരു കളറിന് അട്രാക്ഷന് വേണ്ടിയിട്ടാണ്. അത് ഓപ്ഷണലാണ്, യൂസ് ചെയ്യേണ്ടതില്ല. അപ്പോൾ നമുക്കിതൊക്കെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നന്നായിട്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇതിൽ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാൻ അത്ര എഫക്റ്റീവായിട്ട് കിട്ടില്ല. അപ്പോൾ അത് മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് പാകത്തിന് ഉപ്പ് അതിലില്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മാഗി ക്യൂബ് വേണമെങ്കിൽ ഒരെണ്ണം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം, ഒന്നും കൂടെ ഒരു മസാല ഒക്കെ ഒന്ന് എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്ന പച്ചമല്ലി ഇല്ലെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറൊക്കെ വെക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ഒരു ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചാലും എഫക്റ്റീവായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. അപ്പോൾ നമ്മുടെ ബസ്മതി റൈസ് ഇവിടെ വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലേ ഇത് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പോഴായിരിക്കും നമുക്കിതൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ നമുക്ക് അരി വെള്ളത്തിലിടാനുള്ള അല്ല ചൂടാവുന്ന വെള്ള. അപ്പോൾ നമ്മുടെ ബസ്മതി റൈസ് ഇവിടെ വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലേ ഇത് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പോഴായിരിക്കും നമുക്കിതൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ ചോറിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് ചോറിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് കുരുമുളക്, പിന്നെ കാറാമ്പൂവ്, കാറാമ്പട്ട, ഏലക്കായ, പിന്നെ ഇതിലേക്ക് മസ്റ്റായിട്ടുള്ള കുഴിമന്തി സ്പെഷ്യൽ ഡ്രൈ ലെമൺ ആണിത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒപ്പം നമുക്ക് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വാർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അരി ഒന്ന് കട്ട പിടിക്കാതിരിക്കാൻ നമുക്ക് 2 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ബസ്മതി റൈസാണിത്. സോ വേറെ ഏത് ലോങ് ഗ്രെയിൻ റൈസ് നമുക്കിതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ് കുഴിമന്തിക്ക്. ബസ്മതി റൈസിലെ വൈറ്റ് റൈസ് ആയിരിക്കും നല്ലത്, അതാണ് ഞങ്ങൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഇത് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയിട്ട് വാർത്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറൊക്കെ ചിക്കനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്കൊരു പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതായത് നമുക്ക് പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ നമ്മുടെ ഈ പച്ചമുളക് ഇത് വെക്കുന്നത് ഈ ചൂടുള്ള ചോറിലാകുമ്പോൾ ഇതിൽ ഫ്ലേവറൊക്കെ ഇത് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്യും. അപ്പം അതിനും കൂടെ ഒരു ടേസ്റ്റ് നമുക്ക് ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. പച്ചമുളക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചാർക്കോൾ ഇതിൽ വെക്കുന്നതിന് പകരമായിട്ട് ഞങ്ങളിവിടെ തീക്കനലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് പുകയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ 2 സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് ഫാസ്റ്റായിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് മൂടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ചാർക്കോളിൻ്റെ പാത്രം നമുക്കൊന്ന് എടുത്ത് മാറ്റാം. എടുത്തൊക്കെ ഒന്ന് ഇളക്കി നോക്കാം. ഇവിടെ യെല്ലോ റെഡ് കളർ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കുഴിമന്തിയിൽ സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും യൂസ് ചെയ്തിട്ടില്ല. It's optional.
Chicken.
അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി കുഴിമന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി കുഴിമന്തി ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിലേക്കുള്ള പുതിന ചമ്മന്തിയും മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മയണൈസിൻ്റെ റെസിപ്പി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നമ്മുടെ ഈസി കുഴിമന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.